കണ്ണൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ബിജെപി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. 42 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
വികസിത കണ്ണൂർ എന്ന യാഥാർത്ഥ്യം എന്ന നമ്മുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക. ഡിവിഷൻ 1 പള്ളിയാമൂല IT Vijisha. 2 Kunnavu K Mohanan. 3 Kokkayambara P Mahesh. 4 Pallikkunnu Deepthi Vinod. 5 Thalap Surjith Ram. 6 Udayankunnu VK Shaiju. 7 Podikkund K Shaiju. 8 Kottali KV Renuka teacher. 9 Athazhakunnu P Vidya. 10 Kakkad Hema Venugopal. 11 Thulicheri AK Majesh. 12 Kakkad north K Sajosh. 13 Shathulipally V Shameen.
BJP ഏറെ വിജയപ്രതീക്ഷ പുലർത്തുന്ന കണ്ണൂർ തളാപ്പ് അമ്പലവാർഡിൽ അഡ്വക്കേറ്റ് അർച്ചന വണ്ടിച്ചാലാണ് പാർട്ടി സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ വിജയിച്ച പള്ളിക്കുന്ന് ഇത്തവണ സ്ത്രീ സംവരണമായതിനാൽ VK Shaiju Podikkund വാർഡിൽ നിന്നാണ് ഇത്തവണ മത്സരിക്കുന്നത്. പള്ളിക്കുന്ന് നിലനിർത്താൻ ദീപ്തി വിനോദിനെയാണ് ബിജെപി രംഗത്തിറക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സ്വാധീന മേഖലയായ ചാലാട് ഡിവിഷനിൽ KP റസിയെയാണ് ബിജെപി രംഗത്ത് ഇറക്കിയിരിക്കുന്നത്.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.